പുരുഷന്മാർ പുരുഷന്മാരെ തന്നെ തന്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടം വരും. അല്ലാഹു തആല ഏറ്റവും കൂടുതൽ ശപിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ആ കൂട്ടർ. ലൂത്ത് നബിയുടെ ജനതയിലായിരുന്നു ആദ്യമായി ഇത് കാണപ്പെട്ടത്. സൊഡോം എന്ന നഗരം തന്നെ അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞു. എങ്ങനെയാണ് സൊഡോം എന്ന നഗരം തന്നെ അല്ലാഹു തആല നശിപ്പിച്ചത്? ലൂത്ത് നബിയുടെ ചരിത്രം എന്താണ്? ആ ജനതയുടെ അവസാനം എന്തെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചരിത്രം ഇവിടെ ആരംഭിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭാര്യ സാറായും ലൂത്ത് നബി അലൈഹിസ്സലാമും കൂടി പുറപ്പെടുവാൻ ആരംഭിച്ചു. അവർ ഒരുപാട് കാലത്തോളം മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു. സൊഡാം എന്ന നഗരത്തെ ലക്ഷ്യമാക്കി ലൂത്ത് നബി അലൈഹിസ്സലാം പോയി. അവിടെയുള്ള ആളുകളോ വളരെ വളരെ മോശപ്പെട്ട ആളുകളായിരുന്നു. മാത്രവുമല്ല, അവരുടെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ പുരുഷന്മാർ പുരുഷന്മാരെ തന്നെ സമീപിക്കുന്നു. അങ്ങനെയുള്ള ദുഷിച്ച പ്രവൃത്തികളും അവർ ചെയ്യുമായിരുന്നു. ഇസ്ലാമിക പ്രബോധനം നടത്തുവാൻ വേണ്ടിയാണ് അല്ലാഹു തആല ലൂത്ത് നബി അലൈഹിസ്സലാമിനെ ആ നാട്ടിലേക്ക് അയച്ചത്. അല്ലാഹുവിന്റെ ശിക്ഷയെപ്പറ്റി അദ്ദേഹം അവരെ ഓർമ്മിപ്പിച്ചു. അവർ എന്നാൽ ഈ നാട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകാനാണ് ലൂത്ത് നബിയോട് ആവശ്യപ്പെട്ടത്. അവർ അതൊന്നും കേട്ട ഭാവമേ നടിച്ചില്ല. ലൂത്ത് നബി പറയുന്നത് ആരും തന്നെ അനുസരിക്കുകയില്ലായിരുന്നു. സ്വന്തം കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഒഴിച്ച് ബാക്കി എല്ലാവരും അദ്ദേഹത്തെ അനുസരിക്കുകയും അദ്ദേഹം പറയുന്നത് ചെയ്യുകയും ചെയ്യുമായിരുന്നു. വളരെ കുറച്ചാളുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളെ ശ്രദ്ധിച്ചത്. നീ പറയുന്നത് സത്യമാണെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷയെ നീ ഇറക്കിക്കാണിക്ക് എന്ന് ആ നാട്ടിലെ ജനങ്ങൾ നബിയെ വെല്ലുവിളിച്ചു. ലൂത്ത് നബിക്ക് ആ നഗരത്തിലുള്ള പ്രതീക്ഷ തന്നെ നഷ്ടപ്പെട്ടു. അല്ലാഹു തആല ആ നഗരത്തെ നശിപ്പിച്ചു കളയുവാൻ വേണ്ടി മലക്കുകളെ അയച്ചു. മലക്കുകൾ ആദ്യം ചെന്നത് ഇബ്രാഹിം നബിയുടെ വീട്ടിലേക്കായിരുന്നു. അവർക്ക് മലക്കുകളെ മനസ്സിലായില്ല. അവർക്ക് കഴിക്കുവാനുള്ള ഭക്ഷണം സാറ മേശപ്പുറത്ത് കൊണ്ടുവന്നു വെച്ചു. എന്നാൽ മലക്കുകൾ ആ ആഹാരത്തിൽ തൊട്ടതേയില്ല. ശേഷം അവർ മലക്കുകളാണെന്നുള്ള കാര്യം ഇബ്രാഹിം നബിയെയും സാറയും അറിയിച്ചു. സാറ, നീ ഉടൻ തന്നെ ഗർഭിണിയാകുമെന്ന വിവരം മലക്കുകൾ ഇരുവരെയും അറിയിച്ചു. നിനക്ക് ജനിക്കുന്ന കുട്ടിക്ക് നീ ഇസ്ഹാഖ് എന്ന് പേരിടണം എന്ന് പറഞ്ഞ് മലക്കുകൾ ഇറങ്ങി. ശേഷം മലക്കുകളെ കണ്ടത് ലൂത്ത് നബിയുടെ മകളായിരുന്നു. ഇതുവരെയും ഈ നാട്ടിൽ കാണാത്ത സൗന്ദര്യമുള്ള നല്ല മനുഷ്യന്മാർ. അവൾ ആശ്ചര്യത്തോടെ അവരെ നോക്കി നിന്നു. അവരോട് ചോദിച്ചു. അവർ ലൂത്ത് നബിയെ കാണുവാനാണ് വന്നതെന്ന് അവളോട് പറഞ്ഞു. ശേഷം അവൾ വാപ്പയെ വിവരമറിയിച്ചു. ലൂത്ത് നബിയെ കാണുവാനാണ് ആ അതിഥികൾ വന്നത്. ലൂത്ത് നബി മലക്കുകളെ കണ്ടു. എന്നാൽ അദ്ദേഹത്തിന് അവർ മലക്കുകളാണെന്ന് മനസ്സിലായേയില്ല.
ആ നാട്ടിലെ ജനങ്ങൾ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ആക്രമിക്കുമെന്ന് ലൂത്ത് നബി ഭയപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നാൽ മതി. രാത്രിയായപ്പോൾ ലൂത്ത് നബി ആരും കാണാതെ മലക്കുകളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് ലൂത്ത് നബിയുടെ ഭാര്യ കാണുന്നുണ്ടായിരുന്നു. അവർ ആരുമറിയാതെ പുറത്തോട്ട് പോയി പട്ടണത്തിലെ ആളുകളെ വിവരമറിയിച്ചു. ശേഷം അവരെല്ലാം വന്ന് വീട്ടിൽ വന്ന് ബഹളം വെക്കുവാൻ തുടങ്ങി. ലൂത്ത് നബി കതകുകളെല്ലാം കൊട്ടിയടച്ചു. ആരാണീ വിവരം അവരെയെല്ലാം അറിയിച്ചത്? വൈകാതെ തന്നെ ആളാരാണെന്ന് ലൂത്ത് നബിക്ക് മനസ്സിലായി. സ്വന്തം ഭാര്യ തന്നെ. തന്റെ അതിഥികളെ സംരക്ഷിക്കുവാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് ലൂത്ത് നബിക്ക് വിഷമമായി. അക്രമികൾ വീടിന്റെ വാതിൽ തല്ലിപ്പൊളിച്ച് അകത്തോട്ട് വന്നു. ലൂത്ത് നബി നിസ്സഹായാവസ്ഥയിൽ നിന്നു. മലക്കുകൾ വിവരമറിയിച്ചു, ഞങ്ങൾ അല്ലാഹു ഇറക്കിയ മലക്കുകളാണ് ഇവരെയെല്ലാം നശിപ്പിക്കുവാൻ. നിനക്ക് വേണ്ടപ്പെട്ടവരുമായി സൂര്യനുദിക്കുന്നതിന് മുമ്പ് തന്നെ നീ ഈ പട്ടണത്തിൽ നിന്ന് പുറത്തു പോകണം. അല്ലാഹുവിന്റെ ശിക്ഷയെ ഇറക്കപ്പെടുവാൻ പോവുകയാണ്. നിന്റെ ഭാര്യയെ ഒഴിച്ച്. അവൾ അക്രമികളിൽ പെട്ടവളാണ്. ലൂത്ത് നബിയും മക്കളും സൊഡോം എന്ന പട്ടണത്തിൽ നിന്ന് പുറത്തിറങ്ങി. ശേഷം അല്ലാഹുവിന്റെ ശിക്ഷയെ അല്ലാഹു ഇറക്കി. വലിയൊരു ചുഴലിക്കാറ്റും ഭൂകമ്പവും കൊണ്ട് സൊഡോം എന്ന പട്ടണം തന്നെ തകർന്ന് തരിപ്പണമായി. അവിടത്തെ ജനങ്ങളെല്ലാം പരിഭ്രാന്തതയോടെ ഓടുവാൻ തുടങ്ങി. എല്ലാവരെയും അല്ലാഹു തആല തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അല്ലാഹുവിന്റെ ശിക്ഷയെ അവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഈ കാലഘട്ടങ്ങളിലും ഇപ്പോൾ കാണപ്പെടുന്നത് ലൂത്ത് നബിയുടെ ജനതകളെ തന്നെ പിൻപറ്റുന്ന ആളുകളെയാണ്. അല്ലാഹു തആലയുടെ ശിക്ഷയെ നിങ്ങൾക്ക് നേരിടുവാൻ സാധിക്കുന്നതിനും അപ്പുറമായിരിക്കും. നാളെ ആ നരകത്തിന്റെ തീയെ തൊട്ട് അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.